മലപ്പുറം ജില്ലയെ മാലിന്യ മുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ജില്ലാതല പ്രഖ്യാപനം കോട്ടക്കുന്ന് DTPC ഹാളിൽ പി ഉബൈദുള്ള MLA നിർവഹിച്ചു.
പ്രവർത്തനങ്ങളിൽ നേതൃപരമായ പങ്ക് വഹിച്ചത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എപ്പോഴും വലിയ തലവേദനയായി നിൽക്കുന്നതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. നമ്മുടെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിനെതിരായി വലിയ ജനകീയ പ്രക്ഷോഭം പലപ്പോഴായി രൂപപ്പെട്ടു വരാറുണ്ട്. എല്ലാവർക്കും മാലിന്യം സംസ്കരിക്കണം എന്നുണ്ട്. എന്നാൽ സംസ്കരണ പ്ലാന്റ് നമ്മുടെ ഭാഗത്ത് വേണ്ട എന്നതാണ് എല്ലാവരുടെയും നിലപാട്. അതുകൊണ്ടാണ് അതിനെതിരായി വലിയ രീതിയിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ പലപ്പോഴും ഉയർന്നു വരുന്നത്. അതിനൊക്കെ മറികടന്നാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രത്യേക താല്പര്യമെടുത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കാനും മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോയത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിലെ മറ്റു ജില്ലകൾ മാലിന്യമുക്ത ജില്ലകളായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ മാലിന്യമുക്ത ജില്ലയായി മലപ്പുറത്തെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധ്യമായത് ഈ ജില്ലയിലെ ജനപ്രതിനിധികളും ജനങ്ങളും ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള കൂട്ടായ
മാലിന്യത്തെ തുടച്ചു നീക്കാൻ ഇനിയും ജനകീയ പങ്കാളിത്തം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സാക്ഷരതയിലും അക്ഷയയിലും കുടുംബശ്രീയിലും ജില്ലാ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത കേരളത്തിനു വേണ്ടിയും ഈ മാതൃക നാം പിന്തുടരണം. മാലിന്യം സംസ്കരിക്കണമെന്നത് എല്ലാവരുടെയും ആവശ്യമാണ്. ഇതിനുവേണ്ടി മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ പ്രതിഷേധമുയരുന്ന സാഹചര്യമുണ്ട്. ഈ മനോഭാവത്തിൽ മാറ്റം വരണമെന്നും ബോധവൽക്കരണത്തിലൂടെ ഈ പ്രതിസന്ധിയെ മറികടക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഹരിത കർമ്മസേനകളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ജില്ലക്ക് അഭിമാന നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ചടങ്ങിൽ മാലിന്യ സംസ്കരണ മേഖലയിൽ മികവ് പുലർത്തിയ പഞ്ചായത്ത്, നഗരസഭ, ബ്ലോക്ക് സ്ഥാപനം, CDS എന്നിവയെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ VR Vinod മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസൻ ആറ്റുപുറം, തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി, കലാമാസ്റ്റർ P Saithalavi തുടങ്ങിയവർ സംസാരിച്ചു. VK Murali സ്വാഗതവും PB Shaju നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.